അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്നല്ലാഹ മഅസ്സാബിരീൻ. തീർച്ചയായും അല്ലാഹു തആല ക്ഷമിക്കുന്നവരോടൊപ്പമാണ്. അതുകൊണ്ട് നാം നമുക്ക് ഭവിച്ചിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ പ്രതിസന്ധികളിലും നാം ക്ഷമ നാം കൈക്കൊള്ളുക. ഇബാദത്ത് ചെയ്യുന്നതിന് നാം ക്ഷമിക്കുക. നമുക്കൊരു വിപത്തുണ്ടായാൽ അപ്പോൾ നാം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുക. അങ്ങനെ നാം ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും നമുക്ക് സംഭവിച്ചിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും നാം അള്ളാഹുവിലേക്ക് നാം ക്ഷമ നാം കൈക്കൊള്ളുകയും അങ്ങനെ നാം ഒരു നല്ല മുഅ്മിനായ മനുഷ്യനായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അയ്യൂബ് നബി അലൈഹി സ്വലാമിന് അതിമാരകമായ രോഗം വന്നപ്പോൾ അദ്ദേഹം അള്ളാഹുവിലേക്കായിരുന്നു മടങ്ങിയത്, ക്ഷമ കൈക്കൊള്ളുകയായിരുന്നു. അങ്ങനെ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിന് അദ്ദേഹത്തിന്റെ മകനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ നഷ്ടപ്പെട്ടപ്പോഴും ക്ഷമ കൈക്കൊള്ളുകയായിരുന്നു. യാക്കൂബ് നബി അലൈഹി ഇസ്ലാം ആ വേർപാടിൽ അദ്ദേഹത്തിന്റെ കരഞ്ഞ് കരഞ്ഞ് അദ്ദേഹത്തിന്റെ കണ്ണിന്റെ കാഴ്ച തന്നെ പോവുകയുണ്ടായി. അങ്ങനെ നാം എല്ലാ പ്രശ്നങ്ങളിലും നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും നല്ല ഒരു ക്ഷമ കൈക്കൊള്ളുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുമാറാകട്ടെ.